ഹലോ, നമ്മൾ ഈ ഒരു embroidery മെഷീൻ്റെ വീഡിയോ കഴിഞ്ഞ ദിവസം അപ്ലോഡ് ചെയ്ത സമയത്ത് ഒരുപാട് പേരാണ് ഇതിനെപ്പറ്റി എൻക്വയറി ചെയ്തത്. അപ്പോൾ അവരുടെ ചോദ്യങ്ങൾക്കെല്ലാം ഒരു മറുപടി ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. ഇതിനെപ്പറ്റിയുള്ള ഫുൾ ഡീറ്റെയിൽ നമ്മളിതിനകത്ത് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഈ ഒരു embroidery machine വരുന്നത്. കഴിഞ്ഞ ദിവസം മനസ്സിലാകാത്തവർക്ക് ഫുൾ ക്ലിയർ ആകാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ഒന്നുകൂടെ ഒന്ന് കാണിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ താഴ്ഭാഗത്ത് ഇതുപോലെ ചെറിയൊരു പെഡസ്റ്റൽ വരുന്നുണ്ട് കേട്ടോ. ഇവിടെയാണ് നമ്മുടെ വീതി കൂട്ടുന്നതും കുറക്കുന്നതൊക്കെ, നമ്മുടെ ഈ സ്റ്റിച്ചിൻ്റെ വീതി കൂട്ടുന്നതും കുറക്കുന്നതൊക്കെ ഈ ഒരു പെഡസ്റ്റലാണ് വരുന്നത്. അതുപോലെ തന്നെ ഒരു ചവിട്ടിയുണ്ട്. ആ ഒരു ചവിട്ടി നേരെ ഇതുപോലെ താഴെ ഒരു വലിയൊരു മോട്ടറുണ്ട്. ആ ഒരു മോട്ടറിലേക്ക് കണക്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ പുതിയ മോഡൽ വരുന്ന മെഷീനെല്ലാം ഈ ഒരു മോട്ടർ ചെറിയ രീതിയിലാണ് വരുന്നത്. ഇത് നമ്മുടെ ഒരു പഴയ മോഡലാണ് നമ്മുടെ ഈ ഒരു മെഷീൻ വരുന്നത്. നമ്മൾ കുറച്ച് കാലമായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് വലിയ മോട്ടറാണ് വരുന്നത് കേട്ടോ. അപ്പോൾ പുതിയ മോട്ടറാണ് ചെറുതാണ്. അതുപോലെ തന്നെ ഇവിടെ ഒരു സ്വിച്ച് ഉണ്ട്. ഈ ഒരു സ്വിച്ച് വഴിയാണ് നമ്മൾ കറണ്ട് നമ്മളിവിടെയാണ് നമ്മൾ ആദ്യം ഓണാക്കുന്നത്. അപ്പോൾ കറണ്ടിലാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് അവിടെ ഒരു സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. ഈ മെഷീന് വരുന്നത് റാന്യൂയുടെ മെഷീനാണ് കേട്ടോ. റാന്യൂ നിങ്ങൾ കാണുന്നുണ്ട് വിചാരിക്കുന്നു. റാന്യൂയുടെ മെഷീനാണ് വരുന്നത്. അപ്പോൾ ഇത് സാധാ ഒരു നോർമൽ tailoring മെഷീനെ പോലെ തന്നെയാണ് കാണാനൊക്കെ. ഒറ്റ നോട്ടത്തിൽ സാധാ tailoring മെഷീനെ പോലെ തന്നെയാണ് കാണാനുണ്ടാവുക. അതുപോലെ തന്നെ ഇതുവഴിയാണ് നമ്മൾ നൂലൊക്കെ കോർക്കുന്നത്. നമ്മൾ ഇതിൻ്റെ കൂടെ തന്നെ ഒരു നൂല് വെക്കാനുള്ളൊരു സ്റ്റാൻഡ്, ഇതുപോലെ സ്റ്റാൻഡ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ embroidery ത്രെഡാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. സാധാ നൂലിന് പകരം embroidery ത്രെഡാണ് നമ്മൾ ഇതിനെ യൂസ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ മുകളിലെ സ്റ്റാൻഡിലൂടെ കണക്ട് ചെയ്ത് വന്നിട്ട് ഇതുപോലെ ചെയ്യാണ് ചെയ്യുക. അപ്പോൾ നമ്മൾ സാധാരണ embroidery ചെയ്യുന്നവർക്ക് ഇതുപോലെ ഒരു എക്സ്ട്രാ സ്റ്റാൻഡ് കൊടുത്ത് നമ്മളിതുപോലെ ഒരു എക്സ്ട്രാ നൂല് വെക്കാനായിട്ടൊരു സ്റ്റാൻഡ് കൊടുത്തിട്ട് ഇതിനകത്താണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ആണി അടിച്ചിട്ട് ഇതുപോലെ നമ്മൾ നൂല് വെക്കുകയാണ് ചെയ്തത്. പക്ഷേ നമ്മൾ അതിനകത്തല്ല, നമ്മൾ സാധാരണ tailoring ചെയ്യുന്ന സമയത്ത് നമ്മൾ താഴെ ഇതുപോലൊരു ഇത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് നമ്മൾ ടാപ്പൊക്കെ ഒട്ടിച്ച് നല്ല രീതിയിലൊരു സ്റ്റാൻഡാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്താണ് നമ്മൾ നൂല് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ നൂല് അതിനകത്ത് വെച്ചിട്ട് നമ്മൾ നേരെ നൂല് കണക്ട് ചെയ്യാണ് ചെയ്യുക. ഇതിനകത്തോട്ട് നമ്മൾ ഈ ഒരു ത്രെഡിൻ്റെ അകത്ത് നമ്മൾ എക്സ്ട്രാ കെട്ടി കൊടുത്തതാണ്. അപ്പോൾ അതിനകത്തൂടെ ഇട്ടിട്ടാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഈ ഡീറ്റെയിൽ എല്ലാം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതാണ്. പക്ഷേ ഒത്തിരി പേർക്ക് വീണ്ടും വീണ്ടും ഡൗട്ട് ഉള്ളത് കൊണ്ടാണ് വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയുന്നത്. അപ്പോൾ ഇതുപോലെയാണ് നമ്മുടെ ഈ ഒരു ആക്സിൽ, നമ്മൾ ഈ ഒരു ലിവർ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങുന്നതിനനുസരിച്ചാണ് നമ്മുടെ വീതി കണ്ടോ. ഇവിടെ ഒരു സ്കെയിൽ പോലത്തെ ഒരു സാധനം ഇതിനകത്ത് 0 to 5 വരെ എഴുതിയിട്ടുണ്ട്. അങ്ങനെ കാണുന്നുണ്ട് വിചാരിക്കും. 1 2 3 4 5 വരെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്താണ് നമ്മുടെ ഈ ഒരു സ്റ്റിച്ചിൻ്റെ വീതിയൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിവിടെയാണ് മൂവ്മെൻ്റ് ഒക്കെ ഉണ്ടാവുക. അപ്പോൾ നമുക്ക് വീതി കൂടിയ സ്റ്റിച്ച് വേണമെന്നുണ്ടെങ്കിൽ 5-നകത്തിടാം, 4-നകത്ത്. അതിനനുസരിച്ച് നമ്മൾ തീരെ വീതി വേണ്ടാന്നുണ്ടെങ്കിൽ 0-ലിട്ടോ 1-ലൊക്കെ അടിച്ച് കഴിഞ്ഞാൽ ചെറിയ വീതിയേ വരുള്ളൂ. അപ്പോൾ ഇവിടെ ഉണ്ടോ ഇതിൽ മൂവ്മെൻറ്റ് നിങ്ങൾക്ക് കാണാൻ മനസ്സിലാവും. അപ്പോൾ അതിനനുസരിച്ച് ഇവിടെ നീഡിൽ താഴെ കൊടുത്ത നീഡിലുണ്ടോ, നീഡിലിങ്ങനെ മൂവ്മെൻറ്റ് കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമ്മൾ അവിടെ 1 2 കൂട്ടുന്നതനുസരിച്ച് ഈ ഒരു നീഡിലിൻ്റെ മൂവ്മെൻറ്റ് ഇങ്ങനെ കൂടിക്കൂടി വരും. ഓക്കെ, അപ്പോൾ ആ ഒരു രീതിയിലാണ് നമ്മൾ ഈ ഒരു embroidery ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എത്രയാണോ സ്പീഡ് വേണ്ടത് അതിനനുസരിച്ച് നമ്മളിവിടെ അഡ്ജസ്റ്റ് ചെയ്യാണ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ പിന്നെ സാധാ മെഷീൻ ഉണ്ടാകുമ്പോൾ തന്നെ ഇതുപോലത്തെ ഒരു പ്ലേറ്റ് ഉണ്ട്. പ്ലേറ്റിനകത്ത് ഇതുപോലെ നീളത്തിലാണ് ഹോള് വരുന്നത് കേട്ടോ. അപ്പോൾ സാധാ മെഷീനകത്ത് ഇത് ഓപ്പൺ ചെയ്താൽ ഇതിനകത്തൊരു പല്ല് കാണാൻ പറ്റും. പക്ഷേ ഇതിനകത്ത് നമുക്കിതിനകത്ത് പല്ലില്ല. പിന്നെ ഇതുപോലത്തെ ഒരു ഇതിനകത്താണ് നമ്മൾ ഇതിൻ്റെ ചവിട്ടിയിട്ട് കൊടുക്കുന്നത് കേട്ടോ. ഒരു ബാറിനകത്ത് നമ്മൾ പ്രഷർ ഫൂട്ടും വെച്ച് കൊടുക്കാം കേട്ടോ. പക്ഷേ നമ്മൾ embroidery ചെയ്യുന്ന സമയത്ത് പ്രഷർ ഫൂട്ട് ഇടാറില്ല, അതുകൊണ്ട് അത് ഊരി വെക്കുന്നതാണ്.
നമുക്ക് ഇൻ്റർലോക്കൊക്കെയാണ് ചെയ്യാനുള്ളത് എങ്കിൽ നമ്മൾ ഈ ഒരു പ്ലേറ്റ് മാറ്റി സാധാ പ്ലേറ്റ് ഇടുക. അതിനുശേഷം ഈ ഒരു ബാറിനകത്ത് നമുക്ക് ചവിട്ടി അതുപോലെ തന്നെ പ്രഷർ ഫുട്ടൊക്കെ മാറ്റിയിട്ട് കൊടുത്താൽ നമുക്ക് അതും കൂടെ ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ embroidery ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇതിനകത്ത് ഫൂട്ട് ഉപയോഗിക്കാറില്ല. ഫൂട്ട് ഊരി വെച്ചിട്ട് നമ്മൾ ഈ ഒരു പ്ലേറ്റിലാണ് നമ്മൾ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഈ ഒരു മെഷീൻ്റെ കാര്യങ്ങൾ വരുന്നത്. ഈ ഒരു മെഷീൻ കുറച്ച് പഴയ മോഡൽ മെഷീനാണ്. അപ്പം പുതിയ മോഡൽ മെഷീൻ ഇതേപോലെ തന്നെയാണ്. പക്ഷേ താഴെ നമ്മൾ നേരത്തെ കാണിച്ചൊരു മോട്ടർ ഉണ്ടല്ലോ, അതിൻ്റെ വലിപ്പം ഇത്ര ഉണ്ടാവില്ല, ചെറിയ സൈസാണെന്നേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു സെയിം മെത്തേഡിൽ തന്നെയാണ് പുതിയ മെഷീനും വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെയാണ് അതിൻ്റെ ഒരു ലുക്ക് വരുന്നത്. സാധാ ഒരു മെഷീൻ പോലെ തന്നെയാണ് കാണാനൊക്കെ, പക്ഷെ നമ്മൾ embroidery ക്ക് മാത്രമായിട്ടാണ് നമ്മളിത് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ പ്ലേറ്റ് ഒന്ന് അഴിച്ചിട്ട് കാണിച്ചിട്ട് അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും സാധാ മെഷീനും ഈ മെഷീനും തമ്മിലുള്ള ചെറിയൊരു വ്യത്യാസം. അപ്പോൾ ദേ ഇതുപോലെ രണ്ട് സ്ക്രൂ ഉണ്ടാവും, രണ്ട് സൈഡിലും രണ്ട് സ്ക്രൂ ഉണ്ടാവും. ആ രണ്ട് സ്ക്രൂ ഒന്ന് അഴിച്ചു കൊടുക്കുക. അപ്പോൾ നിങ്ങൾ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് ഒത്തിരി പേർക്ക് ഇതിനെപ്പറ്റി ഡൗട്ട് ഉള്ളത് കൊണ്ടാണ് കേട്ടോ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നത്. അതിനുശേഷം ഈ ഒരു പ്ലേറ്റ് ജസ്റ്റ് തള്ളി കൊടുത്താൽ നമുക്കിതിങ്ങനെ എടുക്കാൻ പറ്റും. കണ്ടോ, ഇതിനകത്ത് നമുക്കിതുപോലെ രണ്ട് ഹോൾസ് കാണാൻ പറ്റും, ചെറിയൊരു ഹോൾസ് അതുപോലെ നീളത്തിലുള്ള ഒരു ഹോൾസ് കേട്ടോ. അപ്പോൾ ഈ ഒരു രണ്ട് ഹോൾസാണ് ഇതിനകത്ത് ഉണ്ടാവുക. അപ്പോൾ ഇതിനകത്ത് നിങ്ങൾക്ക് ഇവിടെയാണ് നമുക്ക് പല്ല് വരിക സാധാ മെഷീൻ. അപ്പോൾ നമുക്കിവിടെ പല്ലില്ല. അപ്പം ജസ്റ്റ് ഒന്ന് നല്ലപോലെ ഒന്ന് ഫോക്കസ് ചെയ്ത് കാണിച്ചു തരാം. കണ്ടോ, ഇതുപോലെയാണ് വരിക. കണ്ടില്ലേ, നമുക്കിതിനകത്ത് പല്ലില്ല. അതുപോലെ തന്നെ ഇവിടെ ഇതിനകത്താണ് നമ്മളെ കേസ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ സാധാ മെഷീനൊക്കെ ഉണ്ടാകുന്ന പോലത്തെ കേസ് ഇതിനകത്തുണ്ട്. അപ്പോൾ നമ്മളതൊന്ന് അഴിച്ച് കാണിച്ചു തരാം. അപ്പോൾ കണ്ടോ, ഇവിടെയാണ് നമ്മുടെ ആ ഒരു കേസ് വെക്കുന്നത്. അപ്പോൾ ഇത് ഇങ്ങനെയാണ് നമ്മുടെ കേസ് വരുന്നത്. സാധാ ഡബിൾ മെഷീനുള്ള പോലെ തന്നെ സാധാ ഒരു കേസ് തന്നെയാണ് വരുന്നത്. അപ്പോൾ അതും അതിനകത്ത് തന്നെ ഉണ്ടാവും. പിന്നെ ഇതുപോലെയാണ്, ഇങ്ങനെയാണ് അതിൻ്റെ ഷട്ടിൽ വരിക കേട്ടോ. ഷട്ടിൽ സാധാ ഷട്ടിൽ തന്നെയാണ്. അതുപോലെ ഫ്രണ്ടിലേക്കാണ് ഇത് വരിക കേട്ടോ, ഫ്രണ്ടിലേക്കാണ് മൂവ് ചെയ്യുന്നത്. അതുപോലെ ഇതുപോലെയാണ് നമ്മൾ സ്റ്റിച്ച് വരിക കേട്ടോ. ഓക്കെ, അപ്പോൾ കറക്റ്റ് അത് നമ്മൾക്ക് ഇനി ഇൻ്റർലോക്കൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു പല്ല് ഇവിടെ സെറ്റ് ചെയ്ത് കൊടുക്കണം. അതുപോലെ പ്ലേറ്റ് മാറ്റിയിട്ട് എന്ത് ചെയ്യുക, ഈ ഒരു ബാറിനകത്ത് നമുക്ക് നേരത്തെ പറയുന്ന പോലെ തന്നെ പ്രഷർ ഫൂട്ടും ഇതൊക്കെ ഇട്ടെടുത്താൽ നമുക്ക് ഇൻ്റർലോക്കും ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇത്രയാണ് അതിൻ്റെ പ്ലേറ്റിനകത്ത് വരുന്ന കാര്യങ്ങൾ. ഇനി നമുക്കിതിൻ്റെ stitching ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് നൂല് എങ്ങനെയാണ് ഇടുന്നത് എന്നുള്ള ഡീറ്റെയിലും കൂടെ നോക്കാം. അപ്പോൾ അങ്ങനെ കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ട് ഇതിനെങ്ങനെയാണ് നൂലിടുക എന്നുള്ള കാര്യങ്ങൾ. അപ്പം എങ്ങനെയാണ് നൂലിടുന്നത് നോക്കാം. നമ്മൾ സാധാരണ ഇതിനകത്ത് നമ്മൾ ഫുള്ളായിട്ട് നൂല് കോർക്കാറില്ല. നമ്മൾ ഓൾറെഡി ഒരു നൂല് ഇതുപോലെ ഇട്ട് വെച്ചിട്ടുണ്ടാവും കണ്ടോ. നമ്മളിതുപോലൊരു ഗ്രീൻ നൂല് ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇതുപോലെ വന്നിട്ട് കണ്ടോ, ഇതിന് അടിയിലൂടെ വന്നിട്ട് നേരെ ഇതിനകത്തൂടെ കയറി നേരെ താഴെ ഈ ടെൻഷൻ സ്പ്രിങ്ങിൻ്റെ ഇതിലൂടെ കയറിയിട്ട് നേരെ മുകളിൽ ഇതിനകത്തൂടെ വന്നിട്ട് നേരെ താഴെ ഇവിടെ വരെ എത്തിയിട്ടാണ് നമ്മൾ നീഡിലിനകത്ത് കോർക്കുക. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് നൂല് ചേഞ്ച് ചെയ്യുന്നത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഓൾറെഡി ഇതിനകത്തൊരു നൂലുണ്ട്. അപ്പോൾ ആ ഒരു നൂലിൻ്റെ എൻഡ് വശം പൊട്ടിച്ചു കൊടുത്തിട്ട് എന്ത് ചെയ്യും, നമ്മൾ രണ്ടാമത്തെ നൂല് അതിനകത്ത് കണക്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതുപോലെ കണക്ട് ചെയ്യേണ്ട നൂല് ഇതുപോലെ എടുത്തിട്ട് പഴയ ആദ്യം ഓൾറെഡി ഉള്ള നൂല് ഇതുപോലെ എൻ്റെ വശം ഒന്ന് കെട്ടിക്കൊടുക്കുക ചെയ്യുക. അപ്പോൾ നമുക്ക് ഫുള്ളായിട്ട് അപ്പോൾ നൂല് എല്ലാ ടൈമിലും മാറ്റേണ്ടി വരില്ല. അപ്പോൾ മാറ്റുന്ന സമയത്ത് എന്ത് ചെയ്യുക, ഇതുപോലെ നമ്മൾ ഇതിനായിട്ട് കണക്ട് ചെയ്ത് കൊടുക്കും. എന്നിട്ട് ജസ്റ്റ് ഇതുപോലെ പഴയ നൂല് എന്ത് ചെയ്യും, ഒന്ന് വലിച്ചു കൊടുക്കുമ്പോൾ നമ്മുടെ പുതിയ നൂല് അതിനകത്തൂടെ കയറും. ഓക്കെ, അപ്പോൾ അത് ഫുള്ളായിട്ട് കയറി നൂലിൻ്റെ കളറ് മാറിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യാം, അവിടെ വെച്ച് നമുക്ക് പൊട്ടിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് പുതിയ നൂലായി. ഓക്കെ, അപ്പോൾ ഇനി ബാക്കിയുള്ള നൂല് പൊട്ടിച്ച് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പുതിയ നൂല് വെച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു നൂലാണ് നമ്മളിപ്പം പുതിയതായിട്ടിട്ടത് കണ്ടോ. ഈ ഒരു യെല്ലോ കളറിലെ നൂല് ഇതുപോലെ വന്നിട്ട് നമ്മുടെ ഈ ഒരു കെട്ടി വെച്ച നൂലിന് അകത്തൂടെ ഇട്ട് കൊടുത്തത് കേട്ടോ. അപ്പോൾ ഇതിനകത്തൂടെ വന്നിട്ട് കണ്ടോ, ഈ ഒരു യെല്ലോ കളർ നൂലാണ് നേരെ ഈ മുകളിലത്തെ ഇതിനെ ഉള്ളിലൂടെ ഇട്ടിട്ട് ഇതിലൂടെ വന്ന് നേരെ താഴോട്ടേക്ക് പോകും കേട്ടോ. ടെൻഷൻ സ്പ്രിങ്ങിൻ്റെ അതിലൂടെ വന്നിട്ട് നേരെ മുകളിലോട്ട് വന്നിട്ട് മുകളിൽ ഈ ഒരു ഇതിനകത്തൂടെ ഇടും കേട്ടോ. കണ്ടോ, ഈ ഒരു ഇതിനകത്തൂടെ കയറിയിട്ട് സാധാ tailoring മെഷീൻ ഇടുമ്പോൾ തന്നെയാണ് നേരെ താഴോട്ടേക്ക് വരും. എന്നിട്ട് ഇതിവിടെ നമ്മൾ എന്ത് ചെയ്യും, ഇതുപോലെ വന്നതിന് ശേഷം നമ്മൾ ഈ നീഡിലിനകത്ത് നീഡിൽ നമ്മൾ ഫ്രണ്ടിൽ നേരെ ബാക്കിലേക്കാണ് നമ്മൾ ഇട്ട് കൊടുക്കുക കണ്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ നൂല് സെറ്റ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഇനി നമ്മൾ embroidery കുറച്ച് ഭാഗം കൂടെ നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ചെയ്യാൻ പോകുന്നത് സാധാ ഒരു നമ്മൾ ആ ഒരു സാധാ നേരത്തെ താഴെ നമ്മൾ ലിവർ കാണിച്ചിട്ടുണ്ടായിരുന്നു, നമ്മൾ ആ ഒരു മുട്ടുംകാല് വെച്ച് കൺട്രോൾ ചെയ്യുന്ന ലിവർ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് നമ്മൾ ടച്ച് ചെയ്യാതെ തന്നെ നമ്മൾ സാധാ ഒരു നോർമൽ സ്റ്റിച്ച് ചെയ്താൽ നമുക്ക് എങ്ങനെ കിട്ടുന്നതാണ് നമ്മൾ ഫസ്റ്റ് കാണിക്കാൻ പോകുന്നത്. അതായത് സീറോയിൽ വെച്ച് നമ്മൾ അടിച്ചു കഴിഞ്ഞാൽ നമുക്കിതുപോലെ സാധാ ഒരു സ്റ്റിച്ച് കിട്ടും, സാധാ ഒരു ലൈനിൽ വെച്ച് സ്റ്റിച്ച് കിട്ടും. അതിനനുസരിച്ച് നമ്മൾ ഫ്രെയിം നീക്കും, നമുക്ക് എവിടേക്കാണോ വേണ്ടത് അതിനനുസരിച്ച് നമ്മൾ ഫ്രെയിം ഇങ്ങനെ മൂവ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. നമ്മൾ ഫ്രെയിമിൻ്റെ സ്പീഡ് കൂട്ടുന്നത്, നമ്മൾ ആ ഒരു മൂവ്മെൻറ്റ് ഉണ്ടല്ലോ, നമ്മൾ ഫ്രെയിം പെട്ടെന്ന് നീക്കി കഴിയുമ്പോൾ നമ്മൾ സ്റ്റിച്ചിൻ്റെ ലെങ്ത്ത് കൂടിക്കൂടി വരും, അതായത് ഗ്യാപ്പ് കൂടിക്കൂടി വരും. നമ്മൾ മെല്ലെ മെല്ലെ സ്ലോ ആയിട്ടാണ് ഫ്രെയിം നീക്കുന്നതെങ്കിൽ നല്ല പക്ക ചെറിയ ചെറിയ നല്ലപോലെ പാക്ക് ചെയ്ത് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റുന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ സ്പീഡ് ചെയ്ത് നമ്മൾ ആ ഒരു ഫ്രെയിമിൻ്റെ മൂവ്മെൻറ്റിനനുസരിച്ചാണ് നമ്മുടെ ആ ഒരു സ്റ്റിച്ചിങ്ങിൻ്റെ പാക്കിങ് വരിക കേട്ടോ. നല്ലപോലെ ഫില്ലായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നല്ല സ്ലോലായിട്ട് നമ്മൾ ഫ്രെയിം സ്പീഡാക്കി നീക്കി കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഇതുപോലെ ലൈൻ ഇട്ട് നമ്മൾ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തത് നമുക്ക് കുറച്ചുകൂടെ ഒന്ന് തിക്ക് കൂട്ടിയിട്ട് ഒരു സ്റ്റിച്ച് കൂടെ കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലെ ഒന്നുകൂടെ ഒന്ന് തിക്ക് കൂടി കണ്ടോ, നമ്മളാ ഒരു ഫ്രെയിം പെട്ടെന്ന് നീക്കുകയാണെങ്കിൽ എന്ത് ചെയ്യും, നമ്മുടെ ആ നൂലിൻ്റെ ഗ്യാപ്പ് കുറച്ചുകൂടെ ഒന്ന് കൂടും. അപ്പോൾ നമുക്ക് ഫിനിഷിങ് ഉണ്ടാവില്ല. നമ്മൾ ജസ്റ്റ് ട്രയൽ കാണിക്കുന്നതുകൊണ്ടാണ് ഇതുപോലെ ജസ്റ്റ് സ്പീഡായിട്ട് കാണിക്കുന്നത്. അപ്പോൾ നമുക്കിനി ആ ഒരു ലെങ്ത്ത് കുറച്ചുകൂടെ ഒന്ന് വീതി കൂട്ടി കാണിച്ചു തരാം. അപ്പോൾ ഈ വീതി കൂട്ടുന്ന ഭാഗം എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ആ ഒരു മുട്ടുംകാലിൻ്റെ ഭാഗത്ത് വരുന്ന ആ ഒരു ലിവർ ഒന്നിൽ വെച്ചിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന നമുക്ക് ആ ഒന്നാമത്തെ ആ ഒരു വീതി അത് മെയിൻറ്റെയിൻ ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അത് മാറ്റേണ്ടി വന്നാൽ നമുക്ക് സ്പീഡ് വീതി കൂട്ടണമെന്നുണ്ടെങ്കിൽ നമുക്കത് രണ്ടിലേക്ക് തള്ളി പിടിച്ച ശേഷം ബാക്കി സ്റ്റിച്ച് ചെയ്യാം.
മനസ്സിലായോ? നമ്മളതിങ്ങനെ മാറ്റി മാറ്റി കളിക്കണമെന്ന് വെച്ചാൽ നമുക്ക് ആ ഒരു സ്റ്റിച്ചിൻ്റെ വിഡ്ത്ത് എപ്പോഴാണോ മാറ്റേണ്ടത് അപ്പോൾ അതിനനുസരിച്ചാണ് നമ്മളിവിടെ മൂവ്മെൻറ്റ് മാറ്റി കൊടുക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ച് നമ്മുടെ ഈ നീഡിൽ സ്പീഡും അതുപോലെ തന്നെ നീഡിലിൻ്റെ വീതിയും വ്യത്യാസം വരുന്നുണ്ടോ. നമ്മൾ ഓരോ സ്റ്റിച്ച് ചെയ്ത് ഓരോരോ വീതിക്കാണ്. അപ്പോൾ അതിനനുസരിച്ച് നമ്മളിവിടെ ആ ഒരു ലിവറിനകത്ത് നമ്മുടെ ഈ ഒരു സ്പീഡ് 1 2 3 ഉള്ള ഭാഗം ചെയ്യുന്നതിനനുസരിച്ചാണ് നമ്മളെ തിക്ക് മാറി മാറി വരുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ ഒരു embroidery ത്രെഡ് പെട്ടെന്ന് പെട്ടെന്ന് കൈ കൊണ്ട് നമുക്ക് പൊട്ടിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ഓരോ ഭാഗം കഴിയുന്നതനുസരിച്ച് നമ്മൾ ഇതുപോലെ പൊട്ടിച്ചെടുക്കുകയാണ് ചെയ്യുക കേട്ടോ. നമുക്കൊരു ബ്രിക്ക് ഡിസൈൻ എങ്ങനെ ചെയ്യുമെന്ന് നോക്കാം. നമ്മളിതൊന്നും വരച്ച് വെച്ച് ചെയ്യുന്നതല്ല, ജസ്റ്റ് ഒന്ന് റഫായിട്ട് അടിച്ച് കാണിച്ചത്. അപ്പം കുറച്ച് ഫിനിഷിങ് കുറവൊക്കെ ഉണ്ടാവും. ജസ്റ്റ് നിങ്ങൾക്ക് കാണാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് ഫ്രീ ആയിട്ട് അടിച്ച് കാണിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഒത്തിരി പേര് ചോദിച്ച ചോദ്യമായിരുന്നു, ഈ ഒരു മെഷീൻ നമുക്ക് എവിടെയാണ് വാങ്ങാൻ കിട്ടുക, കോൺടാക്റ്റ് നമ്പർ തരുമോ എന്നുള്ള കാര്യം. അപ്പോൾ അതിന് വ്യക്തമായിട്ട് ഒരു ഉത്തരം ഞാൻ പറഞ്ഞുതരാം. നമ്മളെ ഷോപ്പ് വരുന്നത് തൃശ്ശൂർ ജില്ലയിലാണ്. അപ്പോൾ തൃശ്ശൂർ ജില്ലക്കാർക്ക് മെഷീൻ ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യാം. നമ്മൾ ഷോപ്പും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കും. ഇനി മറ്റ് ജില്ലക്കാർക്ക് എന്താണ് പ്രശ്നം എന്ന് വെച്ചാൽ, നമ്മൾ തൃശ്ശൂർ ഷോപ്പിൽ നിന്ന് നിങ്ങൾ ഈ ഒരു മെഷീൻ പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇവിടുന്ന് നിങ്ങളുടെ നാട്ടിലേക്ക് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടുണ്ടാകും. കൂടാതെ തന്നെ ഇതിൻ്റെ സർവീസും മെയിൻ്റനൻസും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സാധനം കൊണ്ടുപോയി സർവീസ് ചെയ്യലും കാര്യങ്ങളൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമുക്ക് നിങ്ങളുടെ നാട്ടിൽ അത്യാവശ്യം tailoring മെഷീനറീസ് വിൽക്കുന്ന അത്യാവശ്യം നല്ല ഷോപ്പുകളിലൊക്കെ എൻക്വയറി ചെയ്താൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഈ ഒരു മെഷീൻ ഉണ്ടോ ഇല്ലേ എന്നുള്ളത്, embroidery machine ഉണ്ടോ ഇല്ലേ എന്നുള്ളത്. കമ്പ്യൂട്ടറൈസ്ഡ് അല്ല, സാധാ മെഷീനാണിത്. അപ്പോൾ നിങ്ങൾ ചോദിച്ച് നോക്കുക അവിടെ കിട്ടുമോ ഇല്ലേ എന്നുള്ളത്. ഇല്ലെങ്കിൽ അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഓർഡർ അനുസരിച്ച് നിങ്ങൾക്ക് എത്തിച്ചേരും. അപ്പോൾ തൃശ്ശൂർ ജില്ലക്കാരാണെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി. ബാക്കി ജില്ലക്കാർക്ക് നമ്മൾ പറയുന്ന ബുദ്ധിമുട്ട് വെച്ചാൽ നമുക്കിത് സർവീസ് ചെയ്ത് കൊടുക്കാനും മെയിൻ്റനൻസ് ചെയ്യാനൊക്കെ തൃശ്ശൂരിൽ നിന്ന് ആൾ അവിടെ വന്നിട്ട് ചെയ്യാമെന്ന് പറഞ്ഞാൽ അവർക്ക് ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ അല്ലാതെ ഷോപ്പിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളും നമുക്ക് പറഞ്ഞു തരുന്നത് നമുക്ക് ബുദ്ധിമുട്ടില്ല, കാരണം നിങ്ങൾക്ക് അതുകൊണ്ട് ബുദ്ധിമുട്ടാവും. അപ്പോൾ പറ്റുന്നതും നിങ്ങൾക്ക് ഏറ്റവും സേഫ് എന്ന് വെച്ചാൽ നിങ്ങളെ നാടിനടുത്തുള്ളത് എവിടെയാണോ വാങ്ങാൻ കിട്ടുക അവിടുന്ന് വാങ്ങുക എന്നുള്ളതാണ് നിങ്ങൾക്ക് ഏറ്റവും സേഫായിട്ടുള്ള കാര്യം കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്കുക, കിട്ടാത്തവരാണെങ്കിൽ മാത്രം നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ ഇതുപോലെ നല്ലൊരു അടിപൊളി ബ്രിക്ക് ഡിസൈൻ തന്നെ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളിത് പേനയും സ്കെയിലും വെച്ച് വരച്ചെടുത്തതൊന്നുമല്ല, ഇതാണ് നമ്മൾ ഫസ്റ്റ് ചെയ്ത സ്റ്റിച്ച് കണ്ടോ, ചെറിയ സാധാ ലൈന് പോലെ. ഇത് നമ്മുടെ രണ്ടാമത്തെ സ്റ്റിച്ച്, പിന്നെ മൂന്നാമത്തെ സ്റ്റിച്ച് കുറച്ചുകൂടെ ഒന്ന് വീതി കൂടിയ സ്റ്റിച്ച്, അതിനുശേഷം കുറച്ചുകൂടെ ഒന്ന് വീതി കൂടി കണ്ടോ. ഇത് നല്ലപോലെ പാക്ക് ചെയ്ത് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു ഫ്രെയിമിൻ്റെ മൂവ്മെൻറ്റ് പതുക്കെ നിൽക്കുന്നതനുസരിച്ച് നമുക്ക് നല്ലപോലെ പാക്കായിട്ട് കിട്ടും. നമ്മൾ റഫായിട്ട് അടിച്ചത് കൊണ്ടാണ് ചെറിയ ചെറിയ ഗ്യാപ്പ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്, നല്ലപോലെ ഫിനിഷായിട്ട് ചെയ്യാൻ പറ്റുന്നത്. പക്ഷേ നൂല് വെറുതെ വേസ്റ്റ് ആക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് നമ്മളിതുപോലെ ജസ്റ്റ് ഒന്ന് അടിച്ച് കാണിച്ചു തന്നത് കേട്ടോ. ഇത് ഇതുപോലെ നല്ലൊരു ബ്രിക്ക് ഡിസൈൻ നമ്മളിപ്പോൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് വേറെ ഒരു സ്കാലപ്പിൻ്റെ ഡിസൈനും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. സ്കാലപ്പ് എങ്ങനെ അടിക്കുക എന്നുള്ളതൊക്കെ ഒന്ന് ജസ്റ്റ് കഴിഞ്ഞ ദിവസം നമ്മൾ കാണിച്ചതാണ്, പക്ഷേ വേറെ മോഡലും കാര്യങ്ങളൊക്കെ ജസ്റ്റ് നിങ്ങൾക്ക് ഒന്നുകൂടെ ഒന്ന് കാണിച്ചു തരാം. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർക്കൊന്ന് യൂസ്ഫുൾ ആയിരിക്കും.
അപ്പോൾ ഇത് ഇതുപോലെ പിടിച്ച ശേഷം എന്ത് ചെയ്യുക, നമുക്ക് ആ ഒരു എൻഡിൽ നിന്ന് ഇതുപോലെ തുടങ്ങാം. ഓക്കെ, നമ്മൾ ആ ഒരു മെഷീൻ ആ ഒരു ഇതിൻ്റെ വീതി കൂട്ടുന്നല്ല നമ്മുടെ താഴത്തെ ലിവറിലാണ് കേട്ടോ. അതിന് ഇങ്ങനെ നമ്മൾ കാണിച്ചെന്നല്ലോ, നമ്മൾ ഫസ്റ്റ് സെക്കൻഡ് തേർഡ് ഓരോ സ്റ്റിച്ച് നമ്മൾ വീതി കൂടി കൂടി വരുന്നത് കാണിച്ചെന്നല്ലോ. അപ്പോൾ അതിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീക്കുന്നതനുസരിച്ച് നമുക്ക് വീതി കുറഞ്ഞും കൂടിയൊക്കെ കിട്ടും. നമുക്കൊരു സ്കാലപ്പ് ഡിസൈൻ കാണാം. അപ്പോൾ അതുപോലെ തന്നെ നമ്മളോട് ഒത്തിരി പേര് ചോദിച്ചൊരു ചോദ്യമായിരുന്നു, ഈ മെഷീൻ എത്ര രൂപയാണ് വരുന്നതെന്നുള്ളത്. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്നത് ഇപ്പോൾ നിലവിൽ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു കുറച്ചൊരു പഴയ മോഡൽ മെഷീനാണ്. അപ്പോൾ പുതിയ മോഡൽ മെഷീനും ഇതേ സെയിം സാധനം തന്നെ. പക്ഷേ നമ്മുടെ ഈ ഒരു താഴെ നമ്മൾ ഫസ്റ്റ് വീഡിയോ കാണിച്ചപ്പോൾ ഒരു മോട്ടർ കാണിച്ചിട്ടുണ്ടായിരുന്നു. ആ മോട്ടർ കുറച്ച് സൈസ് ചെറുതായിട്ടാണ് വരിക, ഇതിനകത്ത് കുറച്ച് വലിയ സൈസാണ്. അപ്പോൾ ഇത് വലിയ സൈസാകുമ്പോൾ കുറച്ച് കറണ്ട് കുറച്ച് അധികം വേണ്ടി വരും. അപ്പോൾ പുതിയ മോഡലാകുമ്പോൾ നിങ്ങൾക്ക് കുറച്ച് കറണ്ട് യൂസ് ചെയ്താൽ മതി. അപ്പോൾ ഇതേ നമ്മൾ ഫസ്റ്റ് സ്കാലപ്പ് ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി വേറൊരു മോഡലൂടെ നമുക്കൊന്ന് കണ്ടു നോക്കാം. ഓക്കെ, അപ്പോൾ അതിനായിട്ട് നമ്മൾ സ്കാലപ്പ് നേരത്തെ ചെയ്ത പോലെ തന്നെ സ്കാലപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഒന്ന് ഡിസൈൻ ചെയ്തെടുക്കാം. ഓക്കെ, ഈ ഒരു മെഷീൻ്റെ അപ്ഡേറ്റഡ് ആയിട്ടുള്ള മെഷീന് വരുന്നത് ഏകദേശം ഒരു 16,000 16,800 ആ ഒരു റേഞ്ചാണ് അന്വേഷിച്ചപ്പോൾ മനസ്സിലായത്. അപ്പോൾ ആ ഒരു റേഞ്ചിലാണ് ഇതിന് റേറ്റ് വരുന്നത് കേട്ടോ. കുറേ പേര് നമ്മളടുത്ത് ചോദിച്ച ചോദ്യമാണ് എത്ര റേറ്റ് വരിക, എങ്ങനെയാണ് വാങ്ങുക എന്നുള്ള കാര്യങ്ങളൊക്കെ. അതുകൊണ്ടാണ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പറയുന്നത്. അപ്പോൾ 16 അല്ലെ 16,800 ആ ഒരു റേഞ്ചിലായിട്ടാണ് നമുക്ക്. പിന്നെ ഷോപ്പിനനുസരിച്ചും കാര്യങ്ങൾ കുറച്ച് കുറച്ച് മാറ്റങ്ങളുണ്ടാവാം. അപ്പോൾ അതൊക്കെ സാധാരണ നോർമലി ആയിട്ടുണ്ടാകുന്ന മാറ്റങ്ങളുണ്ടാവാം. അപ്പോൾ ഏകദേശം ആ ഒരു റേഞ്ചാണ് നമ്മുടെ ഇതിനകത്ത് വരുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ എന്തായാലും ഫുള്ളായിട്ട് കാണുക, അതിന് ശേഷം മാത്രം കമൻറ്റ് ചെയ്യുക. കാരണം നമ്മൾ പറഞ്ഞ കാര്യം തന്നെ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയുമ്പം പുതുതായിട്ട് കാണുന്ന ആൾക്ക് കുഴപ്പമുണ്ടാവില്ല. പക്ഷേ സ്ഥിരമായിട്ട് നമ്മളെ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് അതൊരു ഇറിറ്റേഷനായിട്ട് തോന്നും, ഇയാളെന്താ എല്ലാ ദിവസവും ഇതേ സെയിം സാധനം തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഒരു തോന്നലുണ്ടാവും. അപ്പം കൂടുതൽ പേർക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മൾ വീഡിയോ വീണ്ടും വീണ്ടും കാണിക്കാൻ നമ്മൾ തയ്യാറാണ്. അപ്പോൾ അങ്ങനെ കാണിക്കില്ല എന്നല്ല പറയുന്നത്, നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല നമ്മൾ എത്ര പ്രാവശ്യം വേണമെങ്കിൽ നമ്മൾ കാണിച്ചു തരും. പക്ഷേ നമ്മൾ ഈ കഴിഞ്ഞ ദിവസത്തെ ഈ ഒരു embroidery വീഡിയോ ഇട്ട സമയത്ത് കുറേ പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ പേരും ചോദിച്ച കമൻറ്റ് ഇതിന് എത്രയാവും, അപ്പോൾ എങ്ങനെയാണ്, എവിടുന്നാണ് വാങ്ങാൻ കിട്ടുക എന്നുള്ളത്. അപ്പം നമ്മൾ ഓരോ പേർക്കും ഇതേ സെയിം റിപ്ലൈ തന്നെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലെല്ലാം ഉൾപ്പെടുത്തിയിട്ട് ഒരു ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്യാൻ നമ്മൾ ഉദ്ദേശിച്ചത്. അപ്പോൾ ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ നമ്മൾ പറഞ്ഞിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾക്ക് സ്കാലപ്പിൻ്റെ ഇടയിൽ കൂടെ വേറൊരു ഡിസൈൻ കൂടെ അതിൻ്റെ ഇടയ്ക്ക് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഓരോ ഡിസൈൻ നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് ഡിസൈൻ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ് ഈ ഒരു മെഷീൻ്റെ ഏറ്റവും നല്ല പ്രത്യേകത കേട്ടോ. നമ്മൾ നെക്കിൻ്റെ നമ്മൾ ചുരിദാറിനും അതുപോലെ തന്നെ നൈറ്റിക്കൊക്കെ നമ്മൾ നെക്ക് ഡിസൈൻ ചെയ്യുന്ന സമയത്ത് നമുക്കിഷ്ടമുള്ള കളറിൽ നമുക്ക് നൂലുപയോഗിച്ചിട്ട് നമുക്കിഷ്ടമുള്ള ഫ്ലവർ ഡിസൈന്, ലീഫ് ഡിസൈനൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള നെക്ക് വർക്ക് ഡിസൈനും കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും.
നമുക്ക് അടുത്തൊരു ഡിസൈൻ കൂടെ കാണാം. നൂല് ഇടയ്ക്കിടയ്ക്ക് പൊട്ടിക്കൊണ്ടിരിക്കും, അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പിന്നെയും പിന്നെ റെഡിയാക്കേണ്ടി വരുന്നത്. അപ്പോൾ ഞാൻ അടുത്തൊരു സിക്സാഗ് ആയിട്ടുള്ളൊരു ഡിസൈൻ കൂടെ കാണാം കേട്ടോ. സിക്സാഗ് ആയിട്ടുള്ളൊരു ഡിസൈൻ. പിന്നെ കുറേ പേര് ചോദിച്ചൊരു കാര്യമായിരുന്നു ഉഷ ജനോമിയുടെ ഒരു മെഷീൻ്റെ കാര്യം. അപ്പോൾ അങ്ങനത്തെ മെഷീനകത്ത് ചില മെഷീനകത്ത് ഇൻബിൽട്ടായിട്ട് കുറേ ഡിസൈൻ ഉണ്ടാകും. ആ ഒരു ഡിസൈൻ മാത്രമായിരിക്കും ചിലപ്പോൾ ചെയ്യാൻ പറ്റുക. അപ്പോൾ ഈ ഒരു മെഷീനിൽ ചെയ്യുന്ന പോലെ ഫ്രീ ആയിട്ട് നമുക്ക് ഇഷ്ടമുള്ള പോലെ ഡിസൈൻ നമുക്ക് അതിനകത്ത് ചെയ്തെടുക്കാൻ പറ്റില്ല. ഓൾറെഡി മെഷീനകത്ത് ഇൻബിൽട്ടായിട്ടുള്ള കുറച്ച് ഡിസൈൻസ് ഉണ്ടാകും. ആ ഒരു ഡിസൈൻ മാത്രം ചെയ്തെടുക്കാൻ പറ്റുന്നുള്ളതാണ്. അങ്ങനെയാണ് എൻ്റെ അറിവിൽ കേട്ടോ. ഇനിയിപ്പോൾ എന്തെങ്കിലും മാറ്റം ഉണ്ടോ എന്നുള്ളത് എനിക്കറിയത്തില്ല. അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് എന്താണോ അതിനെപ്പറ്റി അഭിപ്രായം എന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ബോക്സിലൂടെ ഒന്ന് അറിയിക്കുക കേട്ടോ. ആ മെഷീനെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് അറിയുന്ന ആൾക്കാരുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഇതുപോലെ നമ്മൾ രണ്ട് രീതിയിൽ സിക്സാഗായിട്ട് ഡിസൈൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതിൽ വേറൊരു ഡിസൈൻ കൂടെ കൊടുക്കാം. ഈ താഴ്ഭാഗത്തൊരു വേറൊരു ഡിസൈൻ കൂടെ കൊടുത്തിട്ട് നമുക്കതൊന്ന് മാറ്റിയെടുക്കാം. ഓക്കെ, ഇതുപോലെ നമ്മൾ ആ ഒരു വീതി കുറവും കൂടുതലൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് കൊടുക്കുന്നതനുസരിച്ച് നമ്മുടെ ഈ ഒരു ഡിസൈൻ നല്ല ഡിഫറെൻ്റ് ആയിട്ടുള്ള മാറ്റങ്ങൾ നമുക്ക് കൊണ്ടുവരാൻ പറ്റും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിലിട്ട കാര്യം തന്നെ ഈ വീഡിയോയിൽ കൂടുതൽ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ കൂടുതൽ ആൾക്കാർക്ക് മനസ്സിലാവാത്തൊരു ഇഷ്യൂ, അതുപോലെ തന്നെ കുറേ ഡൗട്ടുകളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലത്തെ ഒരു വീഡിയോ കൂടെ നമ്മൾ ചെയ്തത് കേട്ടോ. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് കമൻറ്റ് ബോക്സിൽ ചോദിച്ചോ, ഇനി റിപ്ലൈ തരാവുന്നതാണ്. അപ്പോൾ മാക്സിമം കമൻറ്റ് ചെയ്യുന്നവർ മുമ്പ് അയച്ച കമൻറ്റോട് ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കുക. അതിന് നിങ്ങൾ ഉദ്ദേശിച്ച റിപ്ലൈ ആ ഒരു കമൻറ്റിനകത്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ആ ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾ കമൻറ്റ് ചെയ്തോ, നമ്മൾ ധൈര്യമായിട്ട് ആൻസർ പറഞ്ഞിരുന്നതാണ്. ഇതുപോലെ അടിപൊളിയായിട്ടുള്ള സ്കാലപ്പ് ഡിസൈനൊക്കെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ പറയാനുള്ളത്, നമ്മൾ 2 ദിവസമായി നമ്മൾ വീഡിയോസ് ഇതിന് കുറേ പേര് ചോദിച്ചപ്പോൾ നമ്മൾ ചെയ്യാമെന്ന് പറഞ്ഞ് നമ്മൾ 2 ദിവസം നീണ്ടുപോയത് കുറച്ചത് വർക്കിൻ്റെ കുറച്ച് തിരക്കും കാര്യങ്ങളും ആയതുകൊണ്ടാണ്, നമ്മൾ വർക്കിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് നമ്മൾ ഒരു 2 ദിവസത്തെ ഈ ഒരു വീഡിയോ ഇടാൻ ചെറിയൊരു ഡിലേ വന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി തൃശ്ശൂർകാരാണെങ്കിൽ നമ്മൾ മെഷീൻ വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യാം. അപ്പോൾ പുറമക്കാരൊന്ന് ആലോചിച്ച ശേഷം മാത്രം കോൺടാക്റ്റ് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ നല്ല കാര്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മളത് പറയുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ഓക്കെ, എന്തെങ്കിലും അഭിപ്രായ നിർദ്ദേശമൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യുക.